അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹം പാലക്കാട് ഗോവിന്ദാപുരത്തെ ശ്മശാനത്തിലെത്തിച്ചു. സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മരിച്ചവരുടെ ബന്ധുക്കളും ജില്ലാ കളക്ടറും ഉൾപ്പെടെ ശ്മശാനത്തിലെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി നിഖിൽ പ്രമേഷ് ഇപ്പോൾ ചേരുന്നുണ്ട് ഇവിടെ നിന്ന്. നിഖിൽ, വിവരങ്ങൾ.
ഉം. ഉം, ഉം. ഉന്മേഷ്, ഇപ്പോൾ ഇതായി സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന അവിടെ അതിവൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അഞ്ചു പേർക്കും അതിവൈകാരികമായി വിട നൽകുകയാണ് അവരുടെ ഒപ്പമുള്ള ആളുകളെല്ലാം തന്നെ. ഏതാണ്ട് മുപ്പതോളം കുടുംബങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജോലി വരുന്ന സമയത്ത്, അതായത് ഇവർക്ക് ഈ വഴിയോരങ്ങളിലും മറ്റുമാണ് ഇവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയങ്ങളിൽ ഈ വീട് വിട്ടുപോവുകയും പിന്നീട് ദിവസങ്ങളോളം അവർ അന്യദേശങ്ങളിലാണ് ഉണ്ടാകാറ്. ആ സമയങ്ങളിലൊക്കെ ഇത്തരത്തിൽ തെരുവുകളിലും റോഡ് റോഡോരങ്ങളിലുമൊക്കെയാണ് താമസിക്കാറ് എന്നാണ് അവർ പറയുന്നത്. വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ ഈ ഈ മീൻകര ഡാമിനോട് ചേർന്നിട്ടുള്ള ഈ ശ്മശാന പരിസരം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചു പേരുടെയും മൃതദേഹം ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നു. ആളുകൾക്ക് അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വേദന തളം കെട്ടി നിൽക്കുന്ന മുഹൂർത്തങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മന്ത്രി എം ബി രാജേഷ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ആളുകൾ ഇതിനോടകം തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നിരുന്നു. ഇവർക്കൊന്നും തന്നെ തങ്ങളുടെ ഉറ്റവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ ഈ മരണം ഉൾക്കൊള്ളാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. പക്ഷേ അതിനു മുൻപും അവരുടെ വേദനകൾ ഇവിടെ തളം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നത്. പല ആളുകളും ഇവിടെ ബോധരഹിതരായി കിടക്കുന്നു. അവർക്കൊന്നും തന്നെ ഈ മരണം ഉൾക്കൊള്ളാൻ, ഈ അർദ്ധരാത്രിയിൽ ഉണ്ടായ അഞ്ചു പേരുടെ മരണം ഉൾക്കൊള്ളാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അവർ ഈ സുരക്ഷിതമെന്ന് കരുതി മാറിക്കിടന്ന സ്ഥലത്താണ് ഇത്ര വലിയൊരു അപകടമുണ്ടായതും അഞ്ചു പേർക്കൊരൊറ്റ ദിവസം ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായതും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം താമസിക്കുന്നത് തന്നെ നമ്മളിപ്പോൾ ഇവരുടെ കുടു ഇവർ കഴിഞ്ഞ കുറേ നാളുകളായി താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തൊക്കെ പോയിരുന്നു. ആ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് ഒട്ടും തന്നെ സുരക്ഷിതയില്ലാത്തൊരു ഇടത്താണ് അവർ ഇവിടെ തന്നെ കഴിഞ്ഞിരുന്നത്. മറിച്ച് അവർ ജോലിക്ക് പോകുന്ന സമയത്താണെങ്കിൽ എവിടെയാണോ അവർക്ക് സാധ്യമാവുന്നത്, എവിടെയാണോ അവർക്ക് ഒരു അഭയം കിട്ടുന്നത്, അവിടെ അവർ കിടന്നുറങ്ങാറും അവിടെയാണ് അവർ രാത്രിയിൽ കിടന്നുറങ്ങാറുമൊക്കെ. അങ്ങ് അത്തരത്തിൽ ഇന്നലെ ഈ സുരക്ഷിതമെന്ന് കരുതി അവർ മാറിക്കിടന്നൊരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള അപകടമുണ്ടായത്. ഈ മദ്യലഹരിയിൽ വന്ന ഒരു ലോറി, അതും ഓടിച്ചിരുന്നത് ക്ലീനറാണ്, നമുക്കറിയാം. ലൈസൻസ് പോലും ഇല്ലാത്ത ഒരാളാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. അങ്ങനെയാണ് ഈ ഒരു വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിന് പിന്നാലെ അവിടുന്ന് രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കുകയുമായിരുന്നു. ഈ അപകടത്തിൽ മരിച്ചിട്ടുള്ള രണ്ട് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ള രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ഇവരുടെ ബന്ധുക്കളിൽ നിന്നും മറ്റും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ അഞ്ചു പേർക്കും ഈ നാട് വിട നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആളുകളെ കുറിച്ച് പറയുമ്പോൾ അവർ വളരെ ചുരുങ്ങിയ സമയം മാത്രം, വളരെ കുറച്ച് സമയം മാത്രമേ ഈ നാട്ടിലുണ്ടാകാറുള്ളൂ, അതായത് ഗോവിന്ദപുരത്ത് ഉണ്ടാകാറുള്ളൂ എന്നാണ് പറയുന്നത്. കൂടുതൽ സമയം അവർ ജോലിയും മറ്റുമായി പല ദേശങ്ങളിലായിരിക്കും. കുറച്ച് ദിവസം നാട്ടിൽ കഴിയുക, പിന്നീട് മടങ്ങിപ്പോവുക, ജോലി സ്ഥലത്തേക്ക് മടങ്ങിപ്പോവുക എന്നുള്ളതായിരുന്നു ഇവരുടെ രീതി. എന്തായാലും ഇവർക്ക് ഒരുമിച്ച് വിട നൽകുന്ന ഈ നിമിഷം നമുക്ക് ഒരിക്കലും തന്നെ വിവരിക്കാൻ കഴിയാത്ത അത്ര അത്രമേൽ വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കാണിപ്പോൾ ഈ മീങ്കര ഡാമിനോട് ചേർന്നിട്ടുള്ള ഈ ശ്മശാന ഭൂമി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികളടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കുട്ടികളോടക്കം, രണ്ട് കുട്ടികളോടക്കം മൃതദേഹം ഇവിടേക്ക് എത്തിച്ചപ്പോൾ ആ കാഴ്ച നമുക്കൊരിക്കലും തന്നെ വിവരിക്കാൻ കഴിയാത്തതാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഈ ചികിത്സയിൽ കഴിയുന്ന ആളുകളുടെ അവർക്ക് മതിയായിട്ടുള്ള ചികിത്സ നൽകുമെന്നും അവർക്ക് ധനസഹായം ഉറപ്പാക്കുന്ന കാര്യം തീർച്ചയായിട്ടും അത് അത് ഉറപ്പുവരുത്തുമെന്നും മന്ത്രി എം ബി രാജേഷ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സംസ്കാര ചടങ്ങുകൾ ഉടനെ തന്നെ ആരംഭിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ, കുഴികളെല്ലാം തന്നെ വളരെ നേരത്തെ തന്നെ എടുത്ത് പൂർത്തിയാക്കിയിരുന്നു. എന്തായാലും ഇവർക്ക് ഒരുപാട് പരാതികളുണ്ട്. അതായത് ഇവർ ഇപ്പോൾ കഴിയുന്ന സ്ഥലത്തെക്കുറിച്ചാണെങ്കിലും ഏറെ പരാതികൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് പരിമിതികൾക്ക് നടുവിൽ നിന്ന് ജോലി തേടി, അതായത് അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജോലി തേടി പോയപ്പോഴാണ് അവർക്ക് ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ഇപ്പോൾ ഇതാ ഈ നാട് അവർക്ക് വിട നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജില്ലാ പോലീസ് മേധാവി അടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാഹിയിൽ നിന്ന് മദ്യം വാങ്ങി അത് കഴിച്ച് തിരിച്ചു വരുന്നതിനിടെയാണ് ഈ ലോറി ഡ്രൈവറും ക്ലീനറും ഇത്തരത്തിലുള്ള ഒരു വലിയ അപകടം തന്നെ വരുത്തി വെച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയും. സത്യത്തിൽ ഒരു വരുത്തി വെച്ച അപകടം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. പുറകിലത്തെ സീറ്റിൽ ഡ്രൈവർ ജോസ് കിടന്നുറങ്ങുമ്പോൾ ക്ലീനറാണ് ഈ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നത്. വാഹനങ്ങൾ ഈ വാഹനം വളരെ വേഗതയിലായിരുന്നു എന്ന് പുറത്തു വന്നിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും മറ്റും വ്യക്തവുമാണ്. സത്യത്തിൽ ഇവർ ഈ ഏകാദശി ആയതുകൊണ്ട് വാഹനങ്ങൾ കൂടുതലായിരിക്കുമെന്ന് കരുതി പതിവ് ഉറക്കം, ഇവർ സ്ഥിരമായി ഉറങ്ങിയിരുന്ന സ്ഥലത്ത് നിന്ന് മാറി ഈ ട്രാക്കിലേക്ക് ഇന്ന് അന്ന് ഇന്നലത്തെ കിടത്തം മാറ്റുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു അപകടമുണ്ടായത്. സുരക്ഷിതമെന്ന് കരുതി അവർ നിന്ന ഇടത്തേക്കാണ് ഈ അപകടം പാഞ്ഞെത്തിയത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേരുടെ ശരീരത്തിലൂടെയാണ് ഈ ലോറി കടന്നുപോയത്. ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ലോറി നിർത്താൻ പലകുറി ഇവരോട് ആവശ്യപ്പെട്ടെങ്കിലും ഈ ലോറി നിർത്താൻ ഈ സംഘം, ഈ രണ്ടുപേരടങ്ങുന്ന ഡ്രൈവറും അതോടൊപ്പം തന്നെ ക്ലീനറും തയ്യാറായില്ല. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന പാത അവസാനിച്ചതോടെ ഇവർ ലോറി ഉപേക്ഷിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. പുറകിലൂടെ ബൈക്കിലെത്തിയ യുവാക്കളാണ് ഇരുവരെയും പിടികൂടിയത്. കക്കൂസ് ടാങ്ക് വൃത്തിയാക്കുന്ന ജോലികൾക്ക് വേണ്ടിയാണ് ഈ സംഘം പാലക്കാട് നിന്ന് എത്തിയിരുന്നത്.
ശരി
അഞ്ച് ദിവസത്തെ പണി കൂടി കിട്ടിയതോടുകൂടി സംഘത്തിലെ കുറച്ചുപേർ മാത്രം ഇവിടെ തുടരുകയായിരുന്നു. ബാക്കിയുള്ളവർ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അവരെയൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അഞ്ചു പേരുടെയും മൃതദേഹം ഇങ്ങനെ ഈ ശ്മശാനത്തിൽ.
ശരി നിഖിൽ, ഹൃദയഭേദകമായ കാഴ്ചയാണിപ്പോൾ ഗോവിന്ദാപുരത്തെ ശ്മശാനത്തിൽ. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.